ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ രേവതി നക്ഷത്രത്തിൽ ജനിച്ച ആളാണോ? എങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നിങ്ങൾ ഒരുപാട് നല്ല മനസ്സുള്ള, മറ്റുള്ളവരെ സഹായിക്കാൻ ഓടിച്ചെല്ലുന്ന ഒരാളായിരിക്കും. ആരൊരു സങ്കടം പറഞ്ഞാലും നിങ്ങളുടെ കണ്ണ് നിറയും. കാരണം നിങ്ങൾ ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ്. നിങ്ങളുടെ നക്ഷത്രാധിപൻ അറിവിൻ്റെ ഗ്രഹമായ വ്യാഴമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് അറിവും സ്നേഹവും ക്ഷമയും ഉണ്ട്. പക്ഷേ ഇവിടെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നവും. ഈ നല്ല മനസ്സ് കാരണം നിങ്ങളെ ആളുകൾ പെട്ടെന്ന് ചതിക്കും. നിങ്ങളുടെ സ്നേഹം മുതലെടുക്കും. പണം കടം വാങ്ങിയാലോ തിരികെ തരില്ല. നിങ്ങൾ സഹായിച്ചവർ നിങ്ങളെ തിരിഞ്ഞു കുത്തും. അവസാനം നിങ്ങൾ ഒറ്റയ്ക്ക് സങ്കടപ്പെടും. അതുകൊണ്ട് രേവതി നക്ഷത്രക്കാരായ നിങ്ങൾ ജീവിതത്തിൽ രക്ഷപ്പെടണമെങ്കിൽ നിങ്ങളുടെ നന്മയെ മനസ്സിലാക്കുന്ന, നിങ്ങളെ ചതിക്കാത്ത ചില നക്ഷത്ര ജാതകരെ കൂടെ നിർത്തണം. അപ്പോൾ നിങ്ങളുടെ ജീവിതം സമ്പന്നമാകും. അങ്ങനെയുള്ള അഞ്ച് നക്ഷത്ര ജാതകർ അവർ ആരെല്ലാമാണെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ രേവതി നക്ഷത്രക്കാർ ജീവിതത്തിൽ രക്ഷപ്പെടാൻ ഒരു സുഹൃത്തായോ ജീവിത പങ്കാളിയായോ അല്ലെങ്കിൽ ബിസിനസ് പങ്കാളിയായോ കൂടെ നിർത്തേണ്ട ആ അഞ്ച് ഭാഗ്യശാലികൾ ആരൊക്കെയാണ് എന്ന് നമുക്ക് ഓരോരുത്തരായി പരിശോധിക്കാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് നാളെ പ്രത്യേക പൂജയുണ്ടായിരിക്കും. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പൊരുത്തങ്ങളിലൊന്നാണ് യോനി പൊരുത്തം. രേവതി നക്ഷത്രത്തിൻ്റെ യോനി ആനയാണ്. ഭരണി നക്ഷത്രത്തിൻ്റെയും ആനയാണ്. അതുകൊണ്ട് ഇവർ തമ്മിൽ ഒരു കാന്തം പോലെ ആകർഷിക്കുന്ന ഒരു ബന്ധമായിരിക്കും. രേവതി നക്ഷത്ര ജാതകർക്ക് ചിലപ്പോൾ ധൈര്യം കുറവായിരിക്കും. ഒരു കാര്യം ചെയ്യാൻ മടിച്ചു നിൽക്കും. എന്നാൽ ഭരണി നക്ഷത്രക്കാർ ധൈര്യശാലികളാണ്. ഭരണി നക്ഷത്രക്കാരുടെ ധൈര്യവും രേവതി നക്ഷത്രക്കാരുടെ അറിവും ഒരുമിച്ച് ചേർന്നാൽ നിങ്ങൾക്ക് ഏത് വലിയ കാര്യവും വിജയിപ്പിക്കാൻ സാധിക്കും.
രേവതിയുടെ ക്ഷമ ഭരണിയുടെ ദേഷ്യത്തെ കുറയ്ക്കും. ഭരണി രേവതിക്ക് ഒരു സംരക്ഷകനായി എപ്പോഴും കൂടെയുണ്ടാകും. അപ്പോൾ ഭരണി നക്ഷത്ര ജാതകർ രേവതി നക്ഷത്ര ജാതകരെ കൂട്ടുപിടിക്കുക, രേവതി നക്ഷത്ര ജാതകരും ഭരണി നക്ഷത്ര ജാതകരെ കൂട്ടുപിടിക്കുക. ഇവർ ചേർന്ന് എന്ത് ബിസിനസ് ചെയ്താലും വിജയത്തിലെത്തും. ജീവിത പങ്കാളിയായി കിട്ടിയാൽ വളരെ മെച്ചമായിരിക്കും. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർ സ്നേഹിക്കാൻ മാത്രം അറിയുന്നവരാണ്. ചന്ദ്രൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നക്ഷത്രമാണിത്. രേവതി നക്ഷത്ര ജാതകർ ആഗ്രഹിക്കുന്നത് ആത്മാർത്ഥമായ സ്നേഹമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് അത് നൂറ് ശതമാനം നൽകാൻ സാധിക്കും. നിങ്ങളൊന്നും പറയാതെ തന്നെ നിങ്ങളുടെ സങ്കടം മനസ്സിലാക്കാൻ രോഹിണിക്കാർക്ക് പറ്റും. ഇവർ ഒന്നിച്ചാൽ അവിടെ കലഹങ്ങൾ കുറവായിരിക്കും. സ്നേഹവും സമാധാനവും ഐശ്വര്യവും നിറയും. പണം സമ്പാദിക്കാൻ ഇവർ പരസ്പരം സഹായിക്കും. അപ്പോൾ രേവതി നക്ഷത്ര ജാതകർ കൂടെ നിർത്തുക രോഹിണി നക്ഷത്ര ജാതകരെ, അതവർക്ക് ഭാഗ്യം നൽകും. അടുത്ത മൂന്നാമത്തെ നക്ഷത്രമെന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. രേവതി നക്ഷത്രവും പൂയം നക്ഷത്രവും ദേവഗണം നക്ഷത്രങ്ങളാണ്. അതുകൊണ്ട് ഇവർ തമ്മിൽ ഒരേ ചിന്താഗതിക്കാരായിരിക്കും. രണ്ടും വ്യാഴത്തിൻ്റെയും ശനിയുടെയും അനുഗ്രഹമുള്ള നക്ഷത്രങ്ങളാണ്. നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റിയ ഒരു സുഹൃത്തായിരിക്കും പൂയം നക്ഷത്ര ജാതകർ. ഇവർ നിങ്ങളെ ഒരിക്കലും ചതിക്കില്ല. പൂയം നക്ഷത്ര ജാതകർക്ക് നല്ല ക്ഷമയും സത്യസന്ധതയുമുണ്ട്. രേവതി നക്ഷത്ര ജാതകർക്ക് ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ ഒരു സംശയവും കൂടാതെ പൂയം നക്ഷത്രക്കാരെ പങ്കാളിയാക്കാം. ആ ബിസിനസ് രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്രയധികം നേട്ടവും ഭാഗ്യവും ഒക്കെ ഉണ്ടാക്കാൻ പൂയം നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. അപ്പോൾ രേവതി നക്ഷത്ര ജാതകർ ശ്രദ്ധിക്കുക. കൂടെ ചേർത്ത് നിർത്താൻ പറ്റിയ നക്ഷത്രമാണ് പൂയം നക്ഷത്രം. അത് സർവൈശ്വര്യമായിരിക്കും. നിങ്ങളുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കും. ആഗ്രഹങ്ങൾ എന്താണോ അതൊക്കെ സാധിക്കുവാൻ പൂയം നക്ഷത്ര ജാതകരെ കൂടെ നിർത്തുക. അതുപോലെ ക്ഷേത്ര ദർശനവും നടത്തണം. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ പൂയം നക്ഷത്ര ജാതകരും രേവതി നക്ഷത്ര ജാതകരും പോകുന്നത് സർവൈശ്വര്യമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി രക്ഷപ്പെടാൻ ഇത് കാരണമാകും. ഏതായാലും പൂയം നക്ഷത്ര ജാതകർ രേവതി നക്ഷത്ര ജാതകരെ കൂട്ടുപിടിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. നാലാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അനിഴ നക്ഷത്രമാണ്. രേവതിയും അനിഴവും ദേവഗണമാണ്. രേവതി മീനൻ രാശിയും അനിഴം വൃശ്ചികൻ രാശിയുമാണ്. രണ്ടും ജലരാശികളാണ്. അതുകൊണ്ട് ഇവർ തമ്മിൽ മനസ്സുകൊണ്ട് വലിയ അടുപ്പമുണ്ടാകും. അതിവർക്ക് സർവൈശ്വര്യമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറ്റുവാൻ ഒരു ബിസിനസ്സൊക്കെ ചെയ്യുകയാണെങ്കിൽ ബിസിനസ്സൊക്കെ പതിമടങ്ങ് വിജയിക്കും. കാരണം അത്രയധികം ഭാഗ്യമുള്ളവരാണ് അനിഴ നക്ഷത്ര ജാതകരും രേവതി നക്ഷത്ര ജാതകരും. ഇവർ ഒന്നു ചേർന്നാൽ നടക്കാത്തതായി ഒന്നുമില്ല ജീവിതത്തിൽ. തീർച്ചയായും ഈ രണ്ട് നക്ഷത്ര ജാതകരും ഒന്നു ചേർന്ന് ബിസിനസ്സൊക്കെ ആരംഭിച്ചാൽ വളരെയേറെ നേട്ടമായിരിക്കും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിച്ചു കിട്ടും. രേവതി നക്ഷത്രക്കാർ പലപ്പോഴും ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കാൻ മടിക്കുന്നവരാണ്.
എന്നാൽ അനിഴ നക്ഷത്രക്കാർക്ക് നല്ല ധൈര്യവും ആൾക്കൂട്ടത്തെ നയിക്കാനുള്ള കഴിവുമുണ്ട്. അനിഴ നക്ഷത്രക്കാർ നൽകുന്ന പിന്തുണയും സംരക്ഷണവും രേവതി നക്ഷത്രക്കാരെ ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങളിലെത്തിക്കും. ഇവർ ഒരുമിച്ച് ജീവിച്ചാൽ ആ കുടുംബം രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്രയധികം ഭാഗ്യമുള്ളവരാണെന്നേ, അത്രയധികം ഉയർച്ചയിലെത്താൻ യോഗമുള്ളവരാണ്. അപ്പോൾ അനിഴ നക്ഷത്ര ജാതകരും രേവതി നക്ഷത്ര ജാതകരും വളരെയേറെ ചേർച്ചയുള്ളവരാണ്. അവർ ഭാഗ്യശാലികളാണ്. നേട്ടങ്ങൾ ഒരുപാട് കൊയ്യാൻ കഴിവുള്ളവരാണ്. അപ്പോൾ രേവതിയും അനിഴവും ദേവഗണത്തിൽപ്പെട്ട ഈ നക്ഷത്ര ജാതകരെ വിശ്വസിക്കാം. രേവതി നക്ഷത്ര ജാതകർക്ക് അനിഴ നക്ഷത്ര ജാതകരെ വിശ്വസിച്ച് തന്നെ മുന്നോട്ട് പോകാം. അഞ്ചാമത്തെ നക്ഷത്രമെന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർ മീനൻ രാശിയിലും ഉത്രം നക്ഷത്രത്തിൻ്റെ ഒരു ഭാഗം കന്നി രാശിയിലുമാണ്. വെള്ളവും മണ്ണും ചേർന്നാലേ അവിടെ എന്തെങ്കിലും വളരുകയുള്ളൂ. അതുപോലുള്ള ഒരു ബന്ധമാണിത്. രേവതി നക്ഷത്രക്കാർ പലപ്പോഴും സ്വപ്നം കാണുന്നവരാണ്, അല്ലേ? ശരിയാണോ? രേവതി നക്ഷത്ര ജാതകർ സ്വപ്നം കാണാറുണ്ടോ? അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നാഗ്രഹിക്കും. എന്നാൽ ഉത്തര നക്ഷത്ര ജാതകർ അത് പ്രവൃത്തിയിൽ കൊണ്ടുവരുന്നവരാണ്. അവർ സ്വപ്നം മാത്രം കാണുകയല്ല. രേവതി സ്വപ്നം കാണുമ്പോൾ ഉത്തര നക്ഷത്ര ജാതകർ അത് പ്രവൃത്തിയിൽ കൊണ്ടുവന്നിരിക്കും. സ്വപ്നം കാണുന്നതൊക്കെ പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ ഇവർക്ക് സാധ്യമാകും. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് മുളപ്പിക്കാൻ, അത് യാഥാർത്ഥ്യമാക്കാൻ ഉത്തര നക്ഷത്രക്കാർ സഹായിക്കും. രേവതിയുടെ ഭാഗ്യമാണ് ഉത്തരത്തിൻ്റെ കഠിനാധ്വാനം. ഇവർ ഒന്നിച്ചാൽ സമ്പത്തും ഐശ്വര്യവും ഉറപ്പാണ്, ഉറപ്പാണ്, യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ വീട്ടിൽ ഉണ്ടോ ഇങ്ങനെ ഉത്തര നക്ഷത്ര ജാതകർ? അല്ലെങ്കിൽ രേവതിയും ഉത്തരവുമുണ്ടോ? അവരൊന്നിച്ചാൽ വളരെയേറെ ഭാഗ്യമല്ലേ, വളരെയേറെ നേട്ടമല്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു ഭാഗ്യാനുഭവം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണേ. എന്നാൽ ചില നക്ഷത്ര ജാതകരെ അകറ്റി നിർത്തേണ്ടവരാണ് രേവതി നക്ഷത്ര ജാതകർ. ചില നക്ഷത്ര ജാതകരെ അകറ്റി നിർത്തേണ്ടവരാണ്. രേവതി നക്ഷത്ര ജാതകർ അറിഞ്ഞോ അറിയാതെയോ ഏറ്റവും കൂടുതൽ ചതിക്കപ്പെടാൻ സാധ്യതയുള്ള ചില നക്ഷത്രക്കാരുണ്ട്. പ്രധാനമായും അസുരഗണം നക്ഷത്രക്കാരായ ആയില്യം, മഖം, മൂലം, അവിട്ടം തുടങ്ങിയ നക്ഷത്രക്കാരുമായി നിങ്ങൾ ഇടപെടുമ്പോൾ അല്പം ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം നിങ്ങൾ ദേവഗണവും അവർ അസുരഗണവുമാണ്. നിങ്ങളുടെ ചിന്താഗതികൾ തമ്മിൽ ചേരാൻ സാധ്യത കുറവാണ്. ഇത് നിങ്ങൾക്ക് മാനസിക വിഷമം ഉണ്ടാക്കിയേക്കാം. അപ്പോൾ രേവതി നക്ഷത്രക്കാരെ, നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ നിങ്ങളെ മനസ്സിലാക്കുന്ന, സ്നേഹിക്കുന്ന ഭരണി, രോഹിണി, പൂയം, അനിഴം, ഉത്രം എന്നീ നക്ഷത്രക്കാരെ കൂടെ നിർത്താൻ ശ്രമിക്കുക. തീർച്ചയായും ഇതൊരു പൊതുവായ ഫലം മാത്രമാണ്. രണ്ട് വ്യക്തികൾ തമ്മിൽ ഒന്നിക്കാൻ പൊരുത്തം മാത്രം പോരാ, പരസ്പരം സ്നേഹവും വിശ്വാസവും കൂടി വേണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ച് അറിയുവാൻ നമ്മുടെ വാട്സാപ്പിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. അതുപോലെ തന്നെ ഈ അറിവ് നിങ്ങളുടെ രേവതി നക്ഷത്രക്കാരായ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് നൽകുക. ഇതുപോലുള്ള നല്ല വീഡിയോകൾ ഇനിയും കാണാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ. നന്ദി, നമസ്കാരം.